ഈ മിക്ക ആൾക്കാരും ഇങ്ങനെ പറയില്ലേ, സ്ത്രീകൾ നന്നായി ഡ്രൈവ് ചെയ്യില്ല. ഈ എസ്പെഷ്യലി റോട്ടില് ഒരു വണ്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒന്ന് എന്താ പറയുക, കട്ട് ചെയ്ത അപ്പൊ പറയും ഇതൊരു സ്ത്രീയാണ്.
പക്ഷെ അതെന്താണെന്നറിയോ, സ്ത്രീകളെ കളിയാക്കാൻ വേണ്ടിയിട്ടൊന്നല്ല.
ആ
അതായത് ചിലപ്പോൾ അവർക്ക് പ്രോപ്പർ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
യാ
എന്താ അതായത് ഇപ്പൊ ആക്റ്റീവയിൽ പോകുന്ന ചേച്ചിമാര്, നമ്മളിപ്പോൾ കാറിൽ പോവായിരിക്കും, അവര് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടും.
യാ യാ
എവിടുന്ന്? അതായത് നമ്മൾ നോർമലി തിരിയാൻ ഒരു 200 മീറ്റർ മുന്നേ അല്ലെങ്കിൽ 100 മീറ്റർ മുന്നേ അല്ലെങ്കിൽ ഒരു 50 മീറ്റർ മുന്നേ നമ്മളിടും ഇൻഡിക്കേറ്ററും. ഇവര് ഇടുന്നതേ ഒരു 30 മീറ്റർ 20 മീറ്റർ മുന്നേ ആയിരിക്കും. അതിന്റെ കൂട്ടത്തിൽ രണ്ട് കാലും അപ്പൊ തന്നെ റോഡിലേക്ക് എടുത്തേക്ക് ഇടും.
അതെ,
ഇത് കാണുമ്പോൾ അവരെക്കാൾ ടെൻഷൻ പുറകെ വരെ നമുക്കായിരിക്കും.
ഈ പറയുന്ന പോലെ കാലിട്ട് അറ്റ്ലീസ്റ്റ് ഞങ്ങൾ തിരിയാനെങ്കിലും പോകും. നിങ്ങളെ പോലത്തെ ആൾക്കാർ എന്ത് ചെയ്യുന്നു? ഇൻഡിക്കേറ്റർ ഇല്ല, ഒന്നും ഇടുക, ഫ്രണ്ടിൽ പോയിട്ട് ഒറ്റ തിരി ഇങ്ങനെ.
നിസാരം ആണുങ്ങൾ വണ്ടി ഓടിക്കുന്ന കറക്റ്റ് പെർഫെക്ഷൻ ആണെന്ന് എല്ലാരും കൂടുതലും പറഞ്ഞു കേൾക്കുന്നത്.
ഞാൻ പറഞ്ഞില്ല.
അല്ലല്ല, ചേട്ടൻ പറഞ്ഞതല്ല,
പറഞ്ഞ അങ്ങനെ ഒരു
ആ ഓക്കെ.
പൊതുവേ പറയുന്ന ഒരു കാര്യമുണ്ട്.
ആ
അതില് ഒരു ഇത്ര ഏജിന് മേളിലോട്ടുള്ള ആണുങ്ങള് ഒരു നമ്മളിങ്ങനെ അത്യാവശ്യം കാറിൽ ഒരു 50-60 കിലോമീറ്റർ സ്പീഡിൽ വന്നാലും ഇവരൊരു സ്കൂട്ടറും കൊണ്ട് ഒരു സൈഡില് പതുക്കെ ഒരു 20 ഇങ്ങനെ
ആ ആ സത്യം
ആവടാടാ.
പാട്ടൊക്കെ കേട്ട് പോലെ ഇങ്ങനെ ഇങ്ങനെ ഒഴുകി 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 ഇങ്ങനെ പോവും. അപ്പം ഇതിന്റെ ഇടയ്ക്ക് ഇൻഡിക്കേറ്റർ ഇടുന്നവർ ഭയങ്കര കുറവാണ്. അപ്പം ചേട്ടൻ പറഞ്ഞത് ഇപ്പം പെണ്ണുങ്ങൾക്ക് എതിരാന്നല്ല ഞാൻ പറഞ്ഞത്, ഇത് രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഉണ്ട്.
ഉണ്ട്.
ഒരിക്കലും പതുക്കെ പോകുന്ന തെറ്റെന്നല്ല പറയുന്നത്. പക്ഷേങ്കിൽ ഈ നിയമം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെയാണ്. ആ.
ആ.